കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പ്രായപൂർത്തിയാകാത്ത മൂന്ന് പെൺമക്കളെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസിൽ അമ്മ അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ താനെയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സന്ധ്യ സന്ദീപ് ഭോരെ എന്ന യുവതിയെയാണ് പോലീസ് ഇന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയേഴ് വയസ്സാണിവർക്ക്. അപകട മരണത്തിനായിരുന്നു പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ജൂലൈ ഇരുപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അഞ്ചും എട്ടും പത്തും വയസ്സുള്ള മക്കൾക്ക് സന്ധ്യ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. തുടർന്ന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കുട്ടികളെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഛർദ്ദിച്ച് അവശരായി ബോധം നഷ്ടമായ നിലയിലായിരുന്നു കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് രണ്ട് കുട്ടികളെ Mumbai യിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇവർ ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി മരണപ്പെടുകയായിരുന്നു. മറ്റൊരു പെൺകുട്ടിയെ നാസിക്കിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ പെൺകുട്ടി ജൂലൈ ഇരുപത്തിനാലിന് മരണപ്പെടുകയും ചെയ്തു. അപകട മരണത്തിനായിരുന്നു ആദ്യം പോലീസ് കേസെടുത്തത്. എന്നാൽ ശനിയാഴ്ച പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഇതോടെയാണ് അമ്മയുടെ ക്രൂരത പുറത്തു വന്നത്. വിഷത്തിന്റെ അംശം പെൺകുട്ടികളുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വിശദമായി തന്നെ അമ്മയെ പോലീസ് ചോദ്യം ചെയ്തു. ഇതോടെ അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് കുട്ടികളുടെ കൊലപാതകത്തിലേക്ക് താൻ എത്തിയതെന്നാണ് അമ്മ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഭർത്താവ് സ്ഥിരം മദ്യപാനിയാണ്. വീട്ടുകാര്യങ്ങളോ മക്കളുടെ കാര്യങ്ങളോ ഒന്നും ഭർത്താവ് നോക്കിയിരുന്നില്ല. ഇതോടെ അയാളുമായി അകന്നു കഴിയുകയായിരുന്നു. ഒറ്റയ്ക്ക് കഴിയുന്ന തനിക്ക് മൂന്ന് മക്കളെ വളർത്താനുള്ള ശേഷി ഇല്ലെന്നും അമ്മ വെളിപ്പെടുത്തുകയും ചെയ്തു. യുവതിയുടെ ഭർത്തൃ മാതാപിതാക്കൾ കുട്ടികളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് നേരത്തെ രംഗത്തെത്തിയിരുന്നു. എന്തായാലും കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. തന്റെ ഭർത്താവ് ഒരു കാര്യങ്ങളും വീട്ടിൽ നോക്കുന്നില്ല. തന്റെയോ മക്കളുടെ കാര്യങ്ങളോ അങ്ങനെ യാതൊന്നും. അതുകൊണ്ട് തന്നെ കുറച്ചു നാളുകളായി യുവതി ഇത്തരത്തിൽ മനോവിഷമം അനുഭവിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. യുവതിയുടെ ബന്ധുക്കളും ഇത് തന്നെയാണ് പറയുന്നത്. ഭർത്താവുമായി യുവതി അകന്നു കഴിയുകയായിരുന്നു. സ്ഥിര മദ്യപാനി ആയതുകൊണ്ട് തന്നെ ഇയാളുടെ കൂടെ ജീവിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നായിരുന്നു യുവതി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവും ഇത്തരത്തിൽ യുവതിയുടെ കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെട്ടിരുന്നില്ല. അവർക്ക് വേണ്ട സാധനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കി വാ റിപ്പീറ്റ് വാങ്ങിക്കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു യുവതിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് മക്കളെയും കൊലപ്പെടുത്താൻ താൻ പെട്ടെന്ന് തീരുമാനിച്ചതാണെന്നും യാതൊരു നിവൃത്തിയില്ലാതെ ചെയ്തതാണെന്നും യുവതി പറയുകയും ചെയ്തു. എന്തായാലും ഈ ഒരു സംഭവത്തിന് പിന്നിൽ ഇത് മാത്രമാണോ കാരണമെന്നും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. അതോ ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്.